തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരം പുരോഗമിക്കുകയാണ്. അവിടേക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ ജലപീരങ്കി പ്രയോഗിച്ചു. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ആ വീണ്ടും ജലപീരങ്കി.
പതിനെട്ട് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ തലസ്ഥാനത്ത് നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗം നടത്തി. പ്രവർത്തകർ ഇപ്പോഴും പ്രകടനമായി സെക്രട്ടേറിയറ്റ് ഗേറ്റിന് മുന്നിൽ കൂടിയിരിക്കുകയാണ്. ആശാ വർക്കർമാരും സമരപ്പന്തലിലുള്ള ആശാ വർക്കർമാരും സ്ഥലത്തുണ്ട്. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുന്നു. സ്റ്റെഫിൻ, എത്ര തവണ ജലപീരങ്കി പ്രയോഗം നടത്തി പ്രവർത്തകർക്ക് നേരെ? സ്ഥലത്തിപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണോ?
ിരുന്നു. ഇപ്പോൾ മൂന്നാം തവണ ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒട്ടേറെ പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുണ്ട്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആണ് മാർച്ച് തുടങ്ങിയത്. ഇങ്ങോട്ടേക്ക് മാർച്ച് എത്തിയത് മുതൽ തന്നെ വലിയ പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ പോലീസ് ബാരിക്കേഡ് മറികടക്കാനുള്ള അല്ലെങ്കിൽ അത് തകർത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പെട്ടെന്ന് ഈ സമരം ഇങ്ങോട്ട് വന്ന ഉടനെ പൊടുന്നനെ തന്നെ ജലപീരങ്കി പ്രയോഗിച്ചതിൽ പ്രവർത്തകർ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഈ ലാത്തിയും അതോടൊപ്പം മറ്റ് ആ ബാരിക്കേഡും പോലീസിന്റെ ആ ഫൈബർ ബാരിക്കേഡും ഒക്കെ തകർത്ത് ഈ സെക്രട്ടേറിയറ്റിനകത്തേക്ക് എറിയുന്ന ഒരു കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഇപ്പോൾ മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചുവെങ്കിൽ പോലും ഇപ്പോഴും പിരിഞ്ഞു പോകാൻ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പ്രതിഷേധം നടക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോഴും ആശാപ്രവർത്തകർ സമരമിരിക്കുന്നത്. പതിനെട്ട് ദിവസമായി അവരുടെ സമരം തുടരുകയാണ്. യാതൊരു തരത്തിലും ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായ കാര്യം.
ആണ് മാർച്ച് തുടങ്ങിയത്. ഇങ്ങോട്ടേക്ക്.
ഇപ്പോഴും സംഘർഷാവസ്ഥ സ്ഥ- സ്ഥലത്ത് തുടരുന്നു. രണ്ട് വശങ്ങളിലായി പ്രവർത്തകർ ആ, തടിച്ചുകൂടി നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കുറച്ച് പ്രവർത്തകർ ഈ പോലീസിന്റെ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി നിന്നുകൊണ്ട് പ്രതിഷേധം ഉയർത്തുന്നു. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചുവെങ്കിൽ പോലും പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി തയ്യാറായില്ല. പോലീസുമായി വലിയ തോതിലുള്ളൊരു വാക്കേറ്റവും സംഘർഷവും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പോലീസ് ആ, സംയമനം പാലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ചും കൈവിട്ട് പോയി കഴിഞ്ഞാൽ ലാത്തിചാർജിലേക്കൊന്നും നിലവിൽ പോകേണ്ട ഒരു അവസ്ഥ ആ, പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിലവിലില്ല. വലിയൊരു പ്രതിഷേധം ഉയർത്തുന്നു. ആ പോലീസ് ബാരിക്കേഡിന് മുകളിലേക്ക് ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം ആ, എന്നെഴുതിയ ബാനർ ഉയർത്തിക്കൊണ്ട് ആശാപ്രവർത്തകർക്ക് ആ, ആ, ഐക്യദാർഢ്യം ആ, ആ, ക- ആ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സമരം നീങ്ങുകയാണ്. ആ പോലീസ് ബാരിക്കേഡിന് മുകളിലേക്ക് പ്രവർത്തകർ, മൂന്ന് നാല് പ്രവർത്തകർ അതിന് മുകളിലേക്ക് നിന്നുകൊണ്ട് ആ ഫ്ലെക്സ് ഉയർത്തുകയാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ആശാപ്രവർത്തകരുടെ സമരവും നടക്കുന്നത്. അവിടെ ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്ര- പ്ര- പ്രസംഗിക്കുകയാണ്. നേരത്തെ യു- യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും എല്ലാം പ്രവർത്തകരും നേതാക്കളുമെല്ലാം ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പലതവണ വന്നതാണ്. ഇന്നലെ ശശി തരൂർ അടക്കമുള്ള ആളുകൾ ഇന്നലെ അവരുടെ സമരപ്പന്തലിൽ എത്തിയിരുന്നു. രമേശ് ചെന്നിത്തലയും വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ നേരത്തെ അവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയിരുന്നു. ഏഹ് ഈ രാപ്പകൽ സമരം ഇങ്ങനെ ആ, നീളുകയാണ് പതിനെട്ട് ദിവസമായി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഒരു നാലഞ്ച് പ്രവർത്തകർ ആ പോലീസ് ബാരിക്കേഡിന് മുകളിൽ നിന്നുകൊണ്ട് ആ ഫ്ലെക്സ് ഉയർത്തുന്ന കാഴ്ച. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചുവെങ്കിൽ പോലും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. പോലീസുമായി പല തവണ വാക്കേറ്റമുണ്ടായി. പോ- പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥിതി ഉണ്ടായി. കയ്യാങ്കളിയിലേക്ക് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. ആ പോലീസിന്റെ ലാത്തിയും അതോടൊപ്പം ആ പോലീസിന്റെ ഫൈബർ ആ, ആ, ബാരിക്കേഡ് അതും പിടിച്ചു വാങ്ങിക്കൊണ്ട് ആ, ആ, അതെല്ലാം നശിപ്പിച്ച് അകത്തേക്ക് എറിയുന്ന കാഴ്ചകൾ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു. ഏഹ് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും പോലീസ് ഒരു വശത്ത്, പ്രവർത്തകർ ആ ബാരിക്കേഡിന് മുന്നിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ ആ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ഏതാണ്ട് ഒരു നൂറോളം വരുന്ന പ്രവർത്തകർ ഉണ്ടായിരുന്നു. അവരിങ്ങോട്ട് വന്ന് പോലീസ് ബാരിക്കേഡ് മറികടന്നുകൊണ്ട് അത് തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയ ഉടൻ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇപ്പോൾ പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി പ്രവർത്തകർ തയ്യാറായിട്ടില്ല.
തിരുവനന്തപുരത്ത് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്.
ബാരിക്കേഡിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളി
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പതിനെട്ടാം ദിവസവും രാപ്പകൽ സമരമിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ച് നടത്തുകയാണ്. പലതവണ മാർച്ച് തടയാൻ പോലീസ് ശ്രമിച്ചു. ജലപീരങ്കി പ്രയോഗം നടത്തി. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസുമായി പ്രവർത്തകർ കയ്യേറ്റത്തിലേക്ക് കടക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിനുശേഷം ഇപ്പോഴിതാ ബാനർ ഉയർത്തിയ ശേഷം, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബാനർ ഉയർത്തിയ ശേഷം പ്രവർത്തകർ മുദ്രാവാക്യവുമായി നിലത്തിരിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയുമൊക്കെ ചെയ്യുന്ന തത്സമയ ദൃശ്യങ്ങളാണിത്.
തിരുവനന്തപുരത്ത് പതിനെട്ട് ദിവസമായി ആശാപ്രവർത്തകർ നടത്തുന്ന രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ബാരിക്കേഡുകൾ തകർത്തുകൊണ്ട് ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ഫൈബർ ഷീൽഡുകൾ തകർത്തെറിയുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് പോലീസ് മനസംയമനം പാലിക്കുന്നുവെങ്കിലും കയ്യേറ്റത്തിന്റെ വക്കോളം എത്തിയ സാഹചര്യങ്ങളുമുണ്ടായി. പ്രവർത്തകർ ഗേറ്റിന് മുകളിൽ കയറി നിന്ന് ബാനർ ഉയർത്തുകയായിരുന്നു. തുടർന്ന് മുദ്രാവാക്യം വിളികളോടെ ഗേറ്റിന് മുന്നിൽ തുടരുകയാണ് പ്രവർത്തകർ.
അത് കൊടുക്കാതെ വകമാറ്റി ചിലവഴിക്കാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ സമരം ഒരുപക്ഷെ ഇന്നോ നാളെയോ അവസാനിച്ചു എന്ന് വരില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു കൊള്ളാം. പക്ഷെ കേരളം ഭരിക്കുന്നത് ഞങ്ങളല്ലല്ലോ. ഇതെല്ലാത്തിനും രാഷ്ട്രീയമാണ്. ഇതുപോലെയാണ് വർഷങ്ങൾക്ക് മുമ്പ് അടൽ ബിഹാരി വാജ്പേയി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി പറഞ്ഞ ആളുകളുടെ പരിശീലനയിൽ കുറവുണ്ടാകണം, അവർക്ക് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. അതിനുവേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ് കുടുംബശ്രീ പദ്ധതി. മലപ്പുറത്ത് അന്ന് മുഖ്യമന്ത്രി ആരാണെന്നറിയുമോ?
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ഇപ്പോഴും സ്ഥലത്ത് തടിച്ചുകൂടി മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുകയാണ്. വിശദാംശങ്ങളാണ് എ കെ സ്റ്റെഫിൻ നൽകിയത്.